Hey guys, what's up? എല്ലാ മച്ചാ നമുക്കും ഗെയിം ടു മലയാളത്തിൽ കിടക്കാച്ചുവിലേക്ക് ഒരു സ്വാഗതം. എഗെയിൻ നമ്മൾ വന്നേക്കാണ് ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടിട്ട്. എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് നമ്മുടെ സിറ്റിയിൽ ഒരു മാഫിയനെ പോലീസ് കയ്യോടെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. വെറുതെ നല്ല കുറേ പണം കടത്താൻ നോക്കിയതിന് പോലീസ് ചെക്ക് ചെയ്ത് പിടിച്ച് ഇപ്പോൾ പോലീസ് സ്റ്റേഷനാണ് ഉള്ളത് ഗൈസ്. അവൻ്റെ ആ ഒരു പൈസ നമ്മളിന്ന് റോബറി ചെയ്യാൻ പോകണം ഗൈസ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണ് ആ പൈസ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിക്കാം. കാരണം വെറുതെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താക്കാണ്, ഒരു കേസ് നമ്മുടെ വണ്ടി കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നേരെ പോയിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് അവിടെ എന്തൊക്കെ നടക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ചെക്ക് ചെയ്തിട്ടിട്ട് ഗൈസ്. ഓ, പുറത്ത് സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഈ രണ്ട് പേര് പുറത്തുണ്ട്. സീനാവുമെന്നറിയില്ല. ഇവിടെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ കൊണ്ട്. അപ്പോൾ ഗൈസ്, ചാനൽ സബ് ചെയ്ത് കൂട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്. നമുക്ക് 576 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവരും അടിച്ച് പൊട്ടിക്കും. നമുക്ക് 600 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയെങ്കിലും ആക്കണം ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പൊളിക്കുക. അപ്പം ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് നേരെ പോയി നോക്കാം. ഓ, മൊത്തം ഡാർക്കായി കിടക്കുകയാണ് ഗൈസ്. ശരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത് രാത്രിക്കാണ് ഈ ഒരു പൈസ നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. പക്ഷേ എനിക്കത്ര സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കി വെക്കാം എന്താ സ്ഥിതിന്ന്. പോയി നോക്കാം. Oh my god. Okay okay okay. നമ്മൾ കേസിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് പോകുന്നത്. നമ്മുടെ വണ്ടി കാണാനില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഗൈസ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഹലോ സാറേ, കുറച്ച് സാറേ സാറേ, അയാൾ ഇവിടെ നിൽക്കട്ടെ, ഉപ്പ് വീണൻ. ഓക്കെ ഗൈസ്, ഇവിടെ ഉണ്ട് ആൾ. ഓ ഹലോ സാറേ, സുഖല്ലേ ഗൈസ്? നമുക്ക് എന്തായാലും അവിടെ പരാതി കൊടുക്കണം സാറേ. ഹലോ, പുള്ളിക്കാരനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യുമെന്ന് അറിയത്തില്ല. ഓ, അവിടെ മൊത്തം പൈസ ഗൈസ്. എത്ര കെട്ടുകണക്കിന് പൈസ തരുമോ എൻ്റെ മോൻ. എന്തായാലും നമുക്ക് രാത്രി ആവാറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് രാത്രി വരാം ഗൈസ്. എന്താ സ്ഥിതിയെന്നും എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് രാത്രി കാണാം. ഓക്കെ, രാത്രി ആയിട്ടുണ്ട്. ഓ my God, നല്ല മഴ. രാത്രി ആയിട്ടില്ല, നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ ബൈക്കിലല്ല വരാൻ പോകുന്നത്, നമ്മുടെ ഒരു വാൻ എടുത്തിട്ടാണ് ഗൈസ് നമ്മൾ വരാനായിട്ട് പോകുന്നത്. കാരണം വെച്ചെങ്കിൽ കുറേ കെട്ട് കണക്കിന് പൈസ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ വാനിൽ വന്നാലേ ശരിയാവുള്ളൂ. നമുക്ക് ബൈക്കിൽ കൊണ്ടുപോകൽ നടക്കുന്ന കാര്യമില്ല. അപ്പോൾ എല്ലാത്തിനും നമുക്ക് തട്ടിയിട്ട് വേണം എടുക്കാനായിട്ട് ഗൈസ്.
അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ വാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും വാൻ എടുത്തിട്ട് പോവാം. തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ലൈറ്റ് നമ്മൾ ഇട്ടിട്ടില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം സംശയം അടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, ഇപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക് ഗൈസ്. നമുക്കെന്തായാലും പവറാക്കണം. അപ്പം നമുക്ക് വണ്ടി ഇവിടെ ഇടാം ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, നിർത്ത് നിർത്ത് നിർത്ത്. എന്താ സ്ഥിതിയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. നമുക്കെന്തായാലും മെല്ലെ പോയി നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട് ഗൈസ്. ഗണ്ണെടുക്കട്ടെ. അപ്പോൾ ജസ്റ്റ് കാണില്ല ഗൈസ്. ഗൈസ് അങ്ങനെ മൊത്തത്തിൽ പണി വളരുന്നുണ്ട് ഗൈസ്. ഇന്നലത്തെ രാത്രി മൊത്തം നമ്മൾ പരിശ്രമിച്ചു ഗൈസ്. നമ്മുടെ അവർ നമ്മളെ തട്ടിക്കൊണ്ട് പോയി. ഞാൻ പറഞ്ഞായിരുന്നു എനിക്കത്ര ഇതിലല്ല നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവർ നമ്മൾ തട്ടി. ഇന്ന് രാത്രിയും പകലാണ് നമ്മൾ പോകുന്നത്. രാത്രിക്കൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മൾ ഒളിച്ചും പാത്തല്ല നമ്മൾ പൈസ എടുക്കാൻ പോകുന്നത് ഗൈസ്. നമ്മൾ നേരിട്ട് പോയിട്ട് ആ പൈസ എടുക്കാൻ പോകണം. നമുക്ക് ആരും പേടിയില്ല. നമ്മളെന്തിനാണ് ഒളിച്ചും പാത്ത് പോകുന്നത്? അതുകൊണ്ട് നമ്മൾ നേരിട്ട് പോയിട്ട് അവന്മാർ തീർക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ബൈക്ക്, ഇന്നലെ നമ്മൾ വന്ന ബൈക്ക് അവിടെ എങ്ങനെ എത്തിയെന്ന് എനിക്ക് ഡൗട്ടാണ് ഗൈസ്. ഞാൻ ഇന്നലെ വാനിലാണ് വന്നത്. വാൻ അവന്മാർ അടിച്ചുകൊണ്ട് പോയി, പക്ഷെ ബൈക്ക് അവിടെ കിടപ്പുണ്ട് ഗൈസ്. നമ്മളിന്നലെ ബൈക്ക് അവിടെ ആരോ കൊണ്ടിട്ടു. ഓക്കെ, നമ്മൾ മോഷണം പോയിട്ട് വന്നുകൊണ്ട് തന്നെ അവർ നീ എന്തിനാ ഇന്ന് വന്നേ ചോദിച്ചപ്പോൾ നമ്മൾ ആകെ കുടുങ്ങിപ്പോയി. പിന്നെ അവർ തട്ടി. ഗൈസ് നമുക്ക് എന്തായാലും നേരിട്ട് വാങ്ങി തീർക്കും. കൊല്ല് കൊല്ല് കൊല്ല്. ഹെഡ് ഷോട്ട് അടിച്ച് പൊട്ടിക്കാം അവനെ. രണ്ടെണ്ണത്തിന് തീർത്തുണ്ട് ഗൈസ് ഫ്രണ്ടിൽ തന്നെ. ഇത് നമ്മുടെ ബൈക്ക് തന്നെയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, തീർക്ക്. രാത്രി ഒന്നും വന്നിട്ട് കാര്യമില്ല. ഓ, ഉള്ളിൽ എത്ര പേരുണ്ട്? ഉള്ളിൽ ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, ആ ഒരു മാഫിയ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും ഗൈസ് കയറി ചെന്നങ്ങോട്ട് കൊടുക്കുക. അത്ര ആരും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഇവന്മാർ ഉറങ്ങാണോന്ന് എൻ്റെ ഡൗട്ട് ഗൈസ്. ഒന്നും നോക്കുന്നില്ല. കുറച്ച് പൊട്ടിക്ക് പൈസ ഇരിക്കുക നോക്കടാ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. സോ ഗൈസ് എല്ലാത്തിനും തീർത്തുണ്ട് ഗൈസ്. പൈസ ഇരിക്കുന്ന നോക്ക് ഗൈസ്. എൻ്റെ പൊന്നു മോനെ, പൈസ ഒക്കെ ഡോളറുകൾ ഗൈസ് എത്ര കിട്ടണ നോക്കടോ. ഇമാതിരി പൈസയൊക്കെ പിടിച്ചു വെച്ചിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് ഇനിയും നിങ്ങൾക്ക് ചെയ്യേണ്ട കണ്ടൻറ്റുകളൊക്കെ നമ്മുടെ ചാനലൊന്ന് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്. നമുക്ക് 576 സബ്സ്ക്രൈബേഴ്സായി, നമുക്കൊരു 600-എങ്കിലും ആക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഗൈസ് ബൈ.